എന്നാ ശരി.
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
അപ്പോൾ രാവിലെ തന്നെയാണ്, സമയം ഇപ്പം 6:25. അപ്പോൾ ഇന്ന് പറഞ്ഞാൽ ബസ്സിൽ ഡ്യൂട്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അതെ.
അപ്പോൾ എപ്പം പോകുമ്പം കവി ചോറ്
അതെ, ചായയും ചോറും കറിയെല്ലാം ആക്കി കൊടുക്കലാന്ന്. പിന്നെ ബിജുവേട്ടൻ വേണ്ട പറഞ്ഞിന്, കുറച്ച് നേരത്തെ വേണ്ടി
ഇന്നില്ല. അതെ, അപ്പോൾ ഇന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് വയനാട്ടിലേക്കുള്ള ദുരിതാശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് കുറേ ബസ്സുകൾ ഓടുന്നുണ്ട്. അപ്പോൾ ആ ബസ്സുകളിൽ ഇന്നത്തെ ദിവസത്തെ കളക്ഷൻ കാര്യമെല്ലാം വയനാട്ടിലെ അവിടത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. അപ്പോൾ അതിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന ബസ് തന്നെ മുമ്മൂസ് ബസ്, അത് ഓടുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വേറെയും ബസ്സുകൾ ഓടുന്നുണ്ട്. പിന്നെ പിറ്റേ ദിവസം വരുന്ന ദിവസമെല്ലാം ഓടുന്നുണ്ട്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് തോന്നുന്നത് ഇന്ന് ഓടുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഇടുന്ന ഇങ്ങനെ. അപ്പോൾ ഇന്നത്തെ ദിവസം ബസ്സിൽ ഡ്യൂട്ടി എടുക്കാൻ വേണ്ടി പോകുന്നത്.
അതെ.
അത് 6, 7:05 മെയിൻ ഏകദേശം പോകേണ്ടത്. 6:55 കട പോകണം, ഫ്ലാഗ് ഓഫും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും വയനാട്ടിലേക്കുള്ള അതിൻ്റെ ആശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ നടക്കുന്നു. അപ്പോൾ ബസ്സുകാരുടെ ഭാഗത്തു നിന്നുള്ള ബസ്സുകൾ ഒരു ദിവസത്തെ കളക്ഷൻ അങ്ങേക്ക് മുഴുവനായിട്ടും അങ്ങേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ബസ്സുകൾ കുറേ ഓടാൻ മുന്നോട്ട് വരുവാണ്. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും ഇതുപോലെ മുന്നോട്ടേക്ക് വരട്ടെ, അവരെ കൈപിടിച്ച് ഉയർത്താൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ എന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നു.
അതെ.
അപ്പോൾ ഇതുമായിട്ട് ഇന്ന് പോവാന്ന്. നമുക്ക് രാവിലെ തന്നെ എണീച്ചൊന്നാടാന്ന് നമ്മളെടുക്കുന്ന ബസ്സെല്ലാം ഞാൻ 6:45, സുപ്രി മാത്രമേ ഉള്ളൂ 8:15 അല്ലേ, 8:10-ൻ്റെ ബസ്സുള്ളൂ.
അതെ. ആ, അതെ.
ബാക്കി എല്ലാ ബസ്സെന്ന് പറഞ്ഞാൽ രാവിലെ പോകുന്നതായിരിക്കും. രാവിലെ പോകുമ്പോൾ ചിലപ്പോൾ കുറച്ച് വൈകുന്നേരം നേരത്തെ ആവും.
അതെ.
പക്ഷേ സുപ്രീൻ്റെ മറ്റേ ഒരു സുപ്രി എടുക്കുന്ന രണ്ട് ബസ്സിൽ ഒരു ബസ് ഞാൻ സ്ഥിരമായിട്ട് എടുത്തുകൊണ്ടിരുന്ന ബസ് എന്ന് പറഞ്ഞാൽ 7 മണിക്ക് പോകുമ്പോഴും 9:30 വരികയും ചെയ്യും. അതിലാണ് ഞാൻ കുറേ കാലം
എടുത്തിനതെ.
കഴിഞ്ഞ ഇങ്ങനെ വിശേഷം ഇങ്ങനെയുള്ള സമയത്തെല്ലാം ആ ബസ്സിലെല്ലാം കുറേ ഉണ്ടായിക്കൊണ്ട്.
അതെ, ആ ബസ്സിലാണ്.
അതുകൊണ്ട് എനിക്ക് അതിൻ്റെ പിറന്ന അന്നേരം രാവിലെ അങ്ങ് പോകും, ഇതേപോലെ ഇരുട്ട് പോയി ഇങ്ങനെ ഇതാകുന്നത്രേ അപ്പടങ്ങ് പോകും. വൈകുന്നേരമായിട്ട് ഇതായാലും 8:10 സുപ്രയൊക്കെ ആകുമ്പോൾ വേഗം വരാം. അപ്പോൾ ഓരോ ബസ്സിനോരോ ഇതാണ് ഞാൻ ബസ്സിൻ്റെ ഇത് പറഞ്ഞത്. ബസ്സിൻ്റെ ബ്ലോഗ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറേ കേട്ടോ.
അതെ.
അപ്പോൾ ഇപ്പോൾ അങ്ങനെ അധികം അങ്ങനെ ഇതിനിടക്കെല്ലാം ഞാൻ പോയിട്ട് റീൽസും ഈ ഷോർട്സ് ആയിട്ടുള്ള ഇടുമ്പോൾ പോകുമ്പോൾ അങ്ങനെ ഇടലേ ഉള്ളൂ. പിന്നെ അങ്ങനെ പോകുന്നു. അമ്മ എണീച്ചില്ല, ഋത്തിക്ക് എണീച്ചില്ല.
അതെ.
അപ്പോൾ ഇനി നിങ്ങൾ ചായയിലാക്കിയെല്ലാം കുടിക്കുക, അപ്പോഴേക്ക് ഞാൻ ബസ്സിൽ പോവാം.
ആയിക്കോട്ടെ.
എന്നാൽ ഓക്കെ.
അപ്പൊ പോയിട്ട് വാ. എന്നാ ശരി. പോയിട്ട്.
അപ്പോൾ ഇന്ന് അക്ഷയും കൂടി ഉണ്ട് ബസ്സിലേക്ക് വരുന്നേ. ബസ് പോകുന്നുണ്ടാന്നോന്ന് അറിയില്ല, നല്ല ചെത്തിലിറങ്ങിയിട്ടില്ല കേട്ടാ.
സമയം നോക്കിയില്ല, നേരെ പോയി.
അറിയാൻ പറ്റില്ല ബസ്സുകാർക്ക് എങ്ങനെ കേട്ടാ, രാവിലെ എത്ര കേട്ടാ. അപ്പം നമ്മൾ ബസ്സിൽ
ബസ് കേരളമായിരിക്കും.
ബസ്സിന് ശരിയാ, നിങ്ങൾ ഓടി വന്ന് ചവിട്ടി വെക്കുക ചെയ്യാം.
കേറി. അതെ അതെ.
നമുക്കിത് പോയിട്ട് രാവിലെ എടുത്തിട്ട് വരണ്ടേ അല്ലേ.
നമ്മളെ ഈ റൂട്ടിൽ തന്നെ ഒരുപാട് ബസ്സുകൾ ഈ ദുരിതാശ്വാസ ഇതിലേക്ക് വേണ്ടിയിട്ട് ഓടുന്നുണ്ട് ഇന്ന്. അപ്പോൾ ബിജുവേട്ടൻ ഒറ്റക്ക് പോയാൽ വീഡിയോ.
അതെ, ബസ്സും ഓട്ടോറിക്ഷയും എല്ലാവരും ഇതായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലെ കണ്ടൊരു ഓട്ടോറിക്ഷ ആയിരുന്നു ഓടുന്നത്.
ആ, ഓരോ ദിവസത്തെ അവരെ വേതനം പോലെ.
അപ്പോൾ അതെ അതെ അതെ, അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതായിട്ട് ബസ്സുകൾ ഓടുന്നുണ്ട്.
അതെ.
അപ്പോൾ ഒന്ന് ബ്ലോഗെല്ലാം ചെയ്യാന്ന് വെച്ചിട്ട് അക്ഷയം വന്നു. അപ്പോൾ ഇന്നും ബസ്സുകളും ആയാലും ഏത് ഇതായാലും മുന്നോട്ട് വരട്ടെ പ്രചോദനം.
അതെ, നമ്മളെന്ത് ചെയ്യുന്നതും ഒരു മറ്റൊരാൾക്കൊരു പ്രചോദനമാകുമെങ്കിൽ അതൊരു നല്ല കാര്യമായിരിക്കും.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മുടെ ഈ പ്രദേശത്ത് നിന്ന് 6 മമ്മൂസിൻ്റെ ബസ് സർവീസ് നടത്തുകയാണ്. ഇന്ന് രാവിലെ മുതൽ ഈ മഹനീയ, ഈ ജനകീയ, ഈ മാതൃകാ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഈ ബസ് ജീവനക്കാർക്കും ഇതിൻ്റെ മാനേജ്മെൻറ്റിനും കഴിയട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇവിടെ 6 ബസ്സുകൾ ഇന്ന് ഓടി അതിൻ്റെ മുഴുവൻ തുകയും ഈയൊരു ഇതിലേക്ക് കൊടുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുകയാണ്.
നമ്മളാ കഴിയുന്നത് അവരെ കൈ പിടിച്ച് ഉയർത്താൻ വേണ്ടി ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് എന്നാലും പോകാൻ സമയം ഏകദേശമായി. അപ്പോൾ നമ്മളെ ബസ് സ്റ്റാൻഡിലെത്തി. ലെവൽ പിന്നീട് സമയമൊന്നുമില്ല. ഇത് നമ്മളെ ബസ് സ്റ്റാൻഡ് കേട്ടാ. ഇടയ്ക്കെല്ലാം മുമ്പെല്ലാം വ്ളോഗ് കാണിക്കലുണ്ട്. ഇത് നമ്മളെ ഹായ്, ഇത് നമ്മൾ ഞാൻ കുറേ കാലം ഒരു 1.5 വർഷം ഓട്ടിക്കൊണ്ടിരുന്ന ബസ്സാണ്. ഒന്നല്ല 2 വർഷത്തോളം ഓട്ടിക്കൊണ്ടിരുന്ന ബസ്സാണ് മയിലിരിക്കൂറ്. അപ്പോൾ ഇത് കൂട്ടുകാരൻ തന്നെ അന്നേരം പേര് ഭാവന, അശ്വതി, കൂട്ടുകാരൻ. ഇവൻ മാറി മുമ്മൂസായി. മുമ്മൂസിൻ്റെ കയ്യിലുള്ള ഇവരും ഇന്ന് ഓടുന്നുണ്ട്. നമ്മളന്നേരം വലിയ ബസ്സില്ല, അതിൻ്റെ വലിയ ബസ്സേനു അന്ന് ലാസ്റ്റ് ഉണ്ടായത്.
അതെ അതെ.
അതിന് മുമ്പ് ബെൻസേനു. ഇപ്പോൾ ഇത് വീണ്ടും ഒരു കുറച്ച് ഒതുങ്ങി വണ്ടി.
ഇതാണ് ലാസ്റ്റ് സ്റ്റോപ്പ് കണ്ണൂരെ സ്റ്റാൻഡ്.
ആ, ഇത് നമ്മളെ ആശുപത്രി കേട്ടോ.
കണ്ണൂർ ആശുപത്രിയിലേക്ക് വരുമ്പോൾ അന്നേരം നമ്മളിപ്പോൾ ഈ HQ അതിൻ്റെ HQ ആശുപത്രി HQ ആശുപത്രി എന്ന് പറയുന്നത് എന്നാന്നറിയില്ല.
ഇത് ആശുപത്രിയാണ്, ഗവൺമെൻറ് ആശുപത്രി അപ്പുറം. അതെ അതെ അതെ, എല്ലാവരും ചോദിക്കലുണ്ട് അത്
അന്നേരം നമ്മള് AKG അല്ല ഏതാ ഈ ആശുപത്രി ഏതാന്നിരുന്നില്ല, HQ ആശുപത്രി.
ഹെഡ് ക്വാർട്ടേഴ്സ് എന്നല്ലേ എന്നാണ്.
അതെ,
അപ്പോൾ കക്കാട് ബസ്. ആ ഹായ് ഹായ്. എല്ലാ ബസ്സുകാരുണ്ട് കേട്ടോ. രാവിലെ തന്നെ വന്ന് ഇവിടെ വന്നു കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് വന്നപാട് ഇവിടുന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയാണ് ചായ കുടിക്കാൻ. കുറച്ച് സമയം ഉണ്ടല്ലോ ചില ബസ്സിന്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ നമ്മളെ കടയുണ്ട്. ഹായ് ഹായ്, എല്ലാവരും ഉണ്ട് കേട്ടോ. ആ ഓ ആ, നിങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ട് ഓടുന്നുണ്ടല്ലേ? എല്ലാവരും ഓട്, എല്ലാവരും ഓട്.
ഞാനിപ്പോ എന്നാലും ഒപ്പരാകുമ്പോ ചൊല്ലില്ലേ. ഇത് മേഴ്സിക്കാർ, അതെ, മേഴ്സിക്കാരെല്ലാം ഉണ്ടോന്ന് അവർ പറഞ്ഞു.
അതെ അതെ, എല്ലാ ഈ 2 ദിവസം ആ എല്ലാവരും ഓടുന്നുണ്ടല്ലേ?
അവർ പറഞ്ഞു, അവർ ഓൻ പറഞ്ഞത്.
നന്നായി നന്നായി. ഇത് ചെങ്ങായി നമ്മളെ കട ബസ്സിനാണ്, കട ബസ്സാണ്. നമ്മൾ മുന്നും ബാക്കിലും പോകുന്ന ബസ്സിനു.
ആ, അതിന്റെ ബാക്കിൽ നമ്മൾ പോട്ടെ.
ആ ഇതാ നമ്മളിപ്പോൾ കോമ്പറ്റീഷൻ ആട്ടോ. എന്താണ് നമ്മളെ വീടിൻ്റെ അടുത്തേക്ക് വന്ന ബസ്സാണ്. ആ ചോല ബസ് നേരത്തെ കാണിച്ച ബസ് വീടിൻ്റെ അടുത്തേക്ക് വന്നതല്ല, മുട്ടക്ക് നങ്ങേക്ക് വന്നതാണ്.
മുട്ടക്ക് തങ്ങേക്ക് പോകും പാ
ഇത് നമ്മളെ കടവല്ല, പാവൻ്റെ കടവ്. നമ്മളെ ശ്രീ മഹാഗണപതി ക്ഷേത്രം ചെയ്തിട്ടുണ്ട്. ചെങ്ങായി നോക്കടാ. പക്ഷേ ലാഭമൊന്നും ഇല്ലെങ്കിലും നമ്മളെ തീറ്റിപ്പോറ്റുന്ന മുതലാളിയാണ് ഞങ്ങളുടെ ഹീറോ. അത് മുതലാളി തന്നെ എഴുതിയില്ലേട്ടാ,
കണ്ടാ പറയില്ല.
കണ്ടാ പറയില്ല. Hi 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 hi
Hi hi.
hi hi. Kannadiparamba Pullyotti. Hi hi. കുറേ ബസ് ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഇനി ഓടുന്നുണ്ടെന്നാ കേട്ടോ പറഞ്ഞത്. ഇതേപോലെ വയനാട്ടിലേക്ക് ആ ആ ബസ് ഇവിടെയാണ് കണ്ടോൺമെൻ്റ് ഉള്ളത്, കണ്ണൂർ.
ഓരോ ദിവസത്തെ ഗ്യാപ്പ് കിട്ടില്ലേ? അതെ.
നമ്മളെ പുതിയ സ്റ്റാൻഡിലെല്ലാം വരുന്നത് ആടി ഇങ്ങനെ വരും അങ്ങോട്ടേ ഭാഗത്ത്. ഇത് നമ്മൾ ലാസ്റ്റ് ആശുപത്രി ബസ് സ്റ്റാൻഡ്. ഇതേ തൊട്ടപ്പുറത്ത് നമ്മളെ ഇവിടെ വന്നിരിക്കൽ അറിയാം കോട്ട, നമ്മളെ ഫിഷ് അങ്ങോട്ട് മത്സ്യബന്ധനം അങ്ങോട്ടാണ്.
ആ കണ്ണിക്കോട്ടെ
ഹായ് ഹായ്. കക്കാട് കുഞ്ഞുപള്ളി, ചാലക്കയ്യോട് തലവിലി, വൻകുളത്ത് വയൽ, മുന്നേർത്ത് അങ്ങനെ ചാലക്കയ്യോട്, ഉച്ചൂർ ചക്കരക്കല്ല്. Hi hi Hi.
hi.
ആ ഹായ് ഹായ്. എന്തല്ല അപ്പം നമ്മൾ ചെക്കിക്കുളം ബസ്സിൽ ഒന്നിച്ചില്ലാണ്.
സുഖം. ഒന്നിച്ചെടുത്തതാണ്.
കൃഷ്ണ മണ്ണപാട് ഓടി ബസ്സാടെ നിർത്തിയോടെ ഓടി വരുന്ന സ്ഥലമാണ്. അവിടെ മൂത്രപ്പുര കേട്ടോ നമ്മളെ. പിന്നെ നേരെ ഇങ്ങോട്ടേക്ക് വരും. ഇവിടെ കടയുണ്ട് ഗണേശേട്ടൻ്റെ, തൊട്ടപ്പുറത്തുണ്ട് കട. ഇവിടെ വരും, ഇവിടെ നിന്നിട്ട് നമ്മൾ കഴിക്കും. ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഇരിക്കാനൊന്നും സമയം ഉണ്ടാവില്ല. ഗണേശേട്ടാ ഇങ്ങോട്ടേക്ക് ഇടിയുണ്ടല്ലോ ചെറിയൊരു തുടങ്ങിയിട്ട് ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു. നമ്മൾ അവിടെ നിന്ന് ഓടി വന്ന് കഴിക്കുമെന്ന് പറഞ്ഞു. ഇടിപ്പ് ഇരുന്നേക്കാനുള്ള സൗകര്യം കൂടി ആക്കിയിട്ടുണ്ട്.
തിരക്കുള്ള സമയത്ത് ഇങ്ങനെ നമ്മൾ ഓടി വന്ന് കഴിക്കല്. അല്ല, ഓടി വന്ന് കഴിച്ചിട്ട് പോട്ടെ.
ഓടി വരണം, ഇനി അങ്ങ് പോണം.
ഓടി വരണോ? ഓടി വേഗം വേഗം വേഗം, സമയമില്ല, 2 മിനിറ്റ് ഉണ്ടല്ലോ.
കടലക്കറി ആ സമയം കൊണ്ട് കഴിക്കണം അല്ലേ?
ഇങ്ങനെ വന്ന് നീ വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ബസ് അങ്ങ് തീരുണ്ടാവും. നാട്ടിലത്തെ കൊണ്ട് നീ ഇരുന്ന് കഴിക്കുന്നുണ്ടാവും. സ്പീഡാക്കി സ്പീഡാക്കി.
നമ്മൾ എല്ലാം കഴിക്കാനോ, എല്ലാം കഴിക്കാനോ.
എല്ലാം കഴിക്കുന്നവർക്കൊന്നും ബസ്സിലെ പണി നടക്കില്ല കേട്ടാ, അല്ലേ? വേ ചവിട്ടി കഴിക്കണം.
ബസ് കിട്ടൂല, മെല്ലെ കഴിക്കണം.
അപ്പൊ നമ്മൾ എന്തെല്ലാം പറഞ്ഞാലും എവിടെയെല്ലാം പോയാലും ഇല്ലേ, നമ്മൾ ബസ്സിൽ വന്നിട്ട് ഓട്ടുമ്പോഴുള്ളൊരു ഫീലല്ലേ, അതൊരു വല്ലാത്തൊരു ഫീലാട്ടാ. പുതിയ ബസ്സാണ്. ഹായ്. മോസിന്റെ മൂന്നാമത്തെ ബസ്സാണ് ഇത്. ഇത് ഓടുന്നുണ്ട്. ഇത് കൂടാണ്ട് റേസിന്റെ ലൈന ബസ് ഓടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ചായയെല്ലാം കുടിച്ചിട്ട് വന്ന് ഇനിയിപ്പോൾ പോകാനായി. അപ്പോൾ എല്ലാ ബസ്സിൻ്റെ അടുത്ത് പോയി. അപ്പോൾ കുറേ ബസ്സുകൾ ഇനി 2 ദിവസം കഴിഞ്ഞിട്ടെല്ലാം ഓടുന്നുണ്ട്.
അതെ
എല്ലാവരുടെ ഭാഗത്തുനിന്ന് നമ്മളെ കയ്യിൽ നിന്ന് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ എല്ലാ ഓരോരോ തരത്തിലുള്ള സഹായങ്ങൾ എന്തെങ്കിലും നമ്മളെക്കൊണ്ട് ചെറുതാണെങ്കിലും ചെയ്യാന്നുള്ള. അപ്പോൾ ബസ്സുകാരെല്ലാം അങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനെ കുറേ അല്ലേ സ്ഥലത്ത് നിന്ന് പല വിധത്തിൽ.
അതെ അതെ ചെയ്യുന്നുണ്ട്. പിന്നെ ആൾ കയറുന്നവരെല്ലാം നമ്മൾ കാണുമ്പോൾ അവരൊന്നും അങ്ങനെ ഒരു അത് കാണുമ്പോൾ തന്നെ ആ ഇത് കാണുമ്പോൾ തന്നെ അവർ പൈസ ഇടുകയെന്ന്. അപ്പോൾ എല്ലാവരും അതിനൊരു ഇതിലാണ് ഉള്ളത്.
അതെ അതെ, ബസ്സിൽ ഇന്നത്തെ ദിവസം നല്ല അത്യാവശ്യം ആളുണ്ടായിരുന്നല്ലേ?
ഉണ്ട്, നല്ല ആളുണ്ട്.
നല്ല ആളുണ്ടായിരുന്നു.
പിന്നെ സ്കൂളും ഇന്ന് ഈ കഴിഞ്ഞ ആഴ്ച മൊത്തം ലീവല്ലേനോ, അപ്പോൾ ഇപ്പം നല്ല ആളുണ്ടായി.
അതെ അതെ അതെ, അതുകൊണ്ട് അത്യാവശ്യം ആളുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല അത് പൊതുവെ അങ്ങനെയാണ് സാധാരണ ഓടുമ്പോൾ അവർ വേണ്ടിയിട്ട് അങ്ങനെ ഇടും.
അതെ, ഭായിമാരല്ലേ, അവർക്കൊന്നും അറിയില്ലല്ലോ ഇതെന്നാ സംഭവം എന്ന്.
ആ ആ
അപ്പോൾ അവരിങ്ങനെ പരസ്പരം അവർ ചാരിറ്റി ഹേ എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് അവർ പരസ്പരം ഇങ്ങനെയാണെന്നല്ലോ ഉള്ളത്.
ആ അതെ
അപ്പോൾ അവരും നമ്മളെ നാട്ടിൻ്റെ ഭാഗമാണല്ലോ ഇപ്പോൾ. അപ്പോൾ അവരും അതിന് ഓക്കെ ആണെന്നുള്ളത്.
അതെ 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 അതെ. അപ്പോൾ അക്ഷയാണ് ഉണ്ടായത്. അക്ഷയ് വീടെല്ലാം വന്ന് വീടെല്ലാം എടുത്തു.
അതെ,
ഇനിയിപ്പോൾ അക്ഷയ് തിരിച്ചു പോകുന്ന സമയത്ത് ഇനി അക്ഷയ അവനെ അവിടെ ഇറങ്ങും.
ഞാനവിടെ ഇറങ്ങും.
അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങോട്ട് വന്നു കാര്യമില്ലായിട്ട് ഇനിയിപ്പോൾ എനിക്കിന്ന് വീഡിയോ എടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഞാനും ഏകദേശം കുറച്ച് വൈകുന്നേരം എനിക്ക് നമുക്കിന്നൊന്ന് വൈകുന്നേരം ഡൽഹിയിലേക്ക് പോകും നമ്മൾ. ഞാൻ പറയാം അതിൻ്റെ കാര്യങ്ങളെല്ലാം. അപ്പോൾ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നൊരു ഇതുണ്ടായിരുന്നു. മുംബൈയിലേക്ക് 2 ദിവസം മുന്നേ നമ്മളെ ക്ഷണിച്ചതാണ്. ഈ 31-ാം തീയതിയാണ് ഡേറ്റ്. അപ്പോൾ നമ്മളിങ്ങനെയെല്ലാം വയനാട്ടിൽ സംഭവിച്ചുകൊണ്ട് അത് അവിടെ നിർത്തിയത് വരുന്നില്ല എന്ന് അവരോട് പറഞ്ഞു.
ആ, നമ്മൾ ടിക്കറ്റെല്ലാം എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയതാ അന്നാണ്.
അവരപ്പോൾ അങ്ങനെ ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റിലെടുത്ത് എല്ലാം റെഡി ആയതാണ്. പിന്നെ അതെല്ലാം നമ്മൾ ക്യാൻസൽ, നമ്മൾ അങ്ങ് പരിപാടിക്കെല്ലാം പോയത്.
അതെ, ഒഴിവാക്കിയിട്ടാണ് നമ്മൾ
ഒരു ദിവസത്തെ ഇതാണെങ്കിലും നമ്മളെ കയ്യിൽ നിന്ന് ഇതാണെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇന്നൊരു വ്ളോഗ് ഇങ്ങനെ ചെയ്തത്.
ചെയ്യാം.
അപ്പോൾ ഇനി അക്ഷയിൽ ഇറങ്ങുമെന്ന്. അക്ഷയ ഇറങ്ങിയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ നടക്കില്ല.
അതെ.
മുമ്പ് ഞാൻ ഒറ്റയ്ക്ക് വന്നാൽ നമ്മൾ ഇരുന്നിട്ട് തന്നെ എടുക്കല് അടിയിടലായിട്ട്. അപ്പോൾ ഇനി വീട്ടിലെത്തിയിട്ടാണ്.